അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. റജബ് മാസത്തിൻ്റെ മഹത്വങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അനേകം ചരിത്ര സംഭവങ്ങൾക്കും അത്ഭുതങ്ങൾക്കും സാക്ഷിയായ മാസമാണ് വിശുദ്ധ റജബ് മാസം. നന്മകളുടെ ലോകത്തേക്ക് മനുഷ്യ മനസ്സിനെ വഴി നടത്തുന്നതിന് പ്രപഞ്ച സൃഷ്ടാവ് സംവിധാനിച്ച വിശുദ്ധ റമളാനിനെ വരവേൽക്കുന്നതിന് വേണ്ടി ഭൗതികമായും ആത്മീയമായുമുള്ള ഒരുക്കങ്ങൾ റജബിൻ്റെ വരവോടെ ആരംഭിക്കുന്നു. അനുഗ്രഹങ്ങളുടെ പേമാരി പെയ്തിറങ്ങുന്ന പുണ്യ റജബിലാണ് അള്ളാഹുവിൻ്റെ അജയ്യമായ ദൃഷ്ടാന്തങ്ങൾ ദർശിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നിന്ന് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് രാപ്രയാണം നടത്തിയത്. അവിടെ നിന്ന് ഏഴാകാശങ്ങളിലേക്കും സിദ്റത്തുൽ മുൻതഹയിലേക്കും സൃഷ്ടാവിൻ്റെ സമീപത്തേക്കും ആകാശാരോഹണവും നടത്തിയത് ആ ദിവസത്തിലാണ്. പ്രസ്തുത സംഭവം വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. മിഅ്റാജിൻ്റെ സമ്മാനമായാണ് വിശ്വാസികളെ അടയാളപ്പെടുത്തുന്ന 5 വഖ്ത് നിസ്കാരം അള്ളാഹു നൽകിയത്. ഇസ്ലാമിലെ പവിത്രമായ 4 മാസങ്ങളിൽ ഒന്നായ റജബ് മാസത്തിന് പണ്ടുകാലം മുതൽ തന്നെ കുറേ മഹത്വം കൽപ്പിക്കപ്പെട്ടിരുന്നു. ബഹുമാനിക്കൽ, ആദരിക്കൽ, സജ്ജീകരിക്കൽ എന്നെല്ലാം അർത്ഥമുള്ള തെർജീബ് എന്ന ധാതുവിൽ നിന്നാണ് റജബ് എന്ന പദം ഉടലെടുത്തത്. റജബ് മാസത്തിന് പണ്ഡിതന്മാർ മറ്റനേകം പേരുകൾ പറഞ്ഞിട്ടുണ്ട്. യുദ്ധം നിഷിദ്ധമായ 4 മാസങ്ങളായ ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ് എന്നിവയിൽ തുടർച്ചയില്ലാതെ വന്ന മാസമെന്നർത്ഥത്തിൽ ഷഹ്റുൽ ഫർദ് എന്നും അറേബ്യയിലെ പ്രമുഖ ഗോത്രക്കാരായിരുന്ന മുദ്രികൾ പ്രത്യേകം ആദരിക്കുകയും പരിഗണിക്കുകയും ചെയ്ത മാസമെന്ന നിലയിൽ റജബുൽ മുദർ എന്നും ശുദ്ധികലശത്തിൻ്റെ മാസം എന്ന ആശയത്തിൽ ഷഹ്റുൽ മുത്തഹിർ എന്നും യുദ്ധം നിഷിദ്ധമായതിനാൽ സംഘട്ടനങ്ങൾ നിശബ്ദമാണെന്ന സൂചനയിൽ ഷഹ്റുല്ലാഹിൽ അസ്വം എന്നും കൂടുതൽ അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന മാസമായതിനാൽ ഷഹ്റുൽ അസ്വബ് എന്നും വാളുകൾ ഉറയിലിടുന്നതും കുന്തങ്ങൾ ഊരപ്പെടുന്നതും വഴി സമാധാനപരമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നതിനാൽ മൻസിലുൽ അസിന്നത്ത് എന്നും പേരുണ്ട്. ഇആനത്തു ത്വാലിബീനിൽ വിശദീകരിച്ചിട്ടുണ്ട്. റജബിൽ തുടങ്ങി റമളാനോടെ പാരമ്യത്തിലെത്തുന്ന ത്രൈമാസ ആത്മീയ ക്യാമ്പയിനായിട്ടാണ് റജബ്, ശഅബാൻ, റമളാൻ എന്നീ 3 മാസങ്ങളെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയത്. ശാരീരിക മാനസിക ശുദ്ധീകരണം നടത്തുക വഴി ഹൃദയം പ്രകാശിപ്പിക്കുന്നതിനുള്ള ഒട്ടനവധി അവസരങ്ങൾ പ്രത്യുത മാസങ്ങളിലുണ്ട്. അനേകം ഉദാഹരണങ്ങളിലൂടെയും ഉപമകളിലൂടെയും തിരുഹദീസുകളും മഹൽ വചനങ്ങളും ഇത് സാക്ഷ്യപ്പെടുത്തുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, റജബ് പാപമോചനത്തിൻ്റെയും ശഅബാൻ ന്യൂനത മറക്കുന്നതിൻ്റെയും റമദാൻ ഹൃദയം പ്രകാശിപ്പിക്കുന്നതിൻ്റെയും മാസമാണ്. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, റജബ് പാപമോചനത്താലും ശഅബാൻ ശിപാർശയാലും റമദാൻ ഗുണങ്ങൾ ഇരട്ടിപ്പിക്കലിനാലും പ്രത്യേകമാക്കപ്പെട്ട മാസങ്ങളാണ്. റജബ് തൗബയുടെയും ശഅബാൻ സ്നേഹത്തിൻ്റെയും റമദാൻ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിൻ്റെയും മാസങ്ങളാണെന്നും റജബ് വിത്തിടുന്നതിൻ്റെയും ശഅബാൻ നനക്കുന്നതിൻ്റെയും റമദാൻ കൊയ്ത്തിൻ്റെയും മാസങ്ങളാണെന്നും തിരുവചനങ്ങളിലുണ്ട്. റജബ് കച്ചവടത്തിൻ്റെ മാസമാണെന്നും ആരാധനകൾ വർദ്ധിപ്പിച്ച് ലാഭം കൊയ്യണമെന്നും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. സുൽത്താനുൽ ഔലിയ ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ പറയുന്നു, വർഷം ഒരു വൃക്ഷം പോലെയാണ്. റജബിൽ അത് ഇലയിടുകയും ശഅബാനിൽ കായ്ക്കുകയും റമദാനിൽ വിളവെടുക്കുകയും ചെയ്യുന്നു. റജബിൽ തുടങ്ങിയ കൃഷിയിറക്കലിൻ്റെ വിളവെടുപ്പ് റമദാനിലാണെന്നർത്ഥം. റജബിലും ശഅബാനിലും ബർക്കത്തുണ്ടാകാനും പുണ്യ റമദാനെ വരവേൽക്കാൻ തുണയുണ്ടാകാനും വേണ്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു. ത്വബ്റാനി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. റജബിനെ നന്നായി ആദരിക്കാനും അവസരങ്ങൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനും അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റജബ് അള്ളാഹുവിൻ്റെ മാസവും ശഅബാൻ എൻ്റെ മാസവും റമദാൻ എൻ്റെ സമുദായത്തിൻ്റെ മാസവുമാണ്. മറ്റൊരു ഹദീസിൽ കാണാം, വിശുദ്ധ ഖുർആനിന് മറ്റുള്ള കലാമുകളേക്കാൾ ശ്രേഷ്ഠതയുള്ള പോലെ റജബിന് മറ്റു മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുണ്ട്. റജബിൽ നോമ്പനുഷ്ഠിക്കുന്നതിനും സ്വലാത്തുകളും ഇസ്തിഗ്ഫാറും ദിക്റുകളും വർദ്ധിപ്പിക്കുന്നതിനും വലിയ പുണ്യമുണ്ട്. റജബിലെ നോമ്പുകാർക്ക് സ്വർഗത്തിൽ ഒരു കൊട്ടാരമുണ്ട്. ബൈഹഖി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇസ്രാഇൻ്റെ രാത്രി ഞാൻ ഒരു പുഴ കണ്ടു. അതിലെ വെള്ളം തേനിനേക്കാൾ രുചികരവും ഐസ് കട്ടകളേക്കാൾ തണുപ്പും കസ്തൂരിയേക്കാൾ സുഗന്ധവുമുള്ളതാണ്. തത്സമയം ഞാൻ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ആർക്കുള്ളതാണ് ഈ നദി? ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി പറഞ്ഞു, റജബ് മാസത്തിൽ അങ്ങയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നവർക്കുള്ളതാണത്. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൽ ഒരു നദിയുണ്ട്, റജബ് എന്നാണ് അതിൻ്റെ പേര്. പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരമുള്ളതുമാണത് ഇലെ വെള്ളം. ആരെങ്കിലും റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ പ്രസ്തുത നദിയിൽ നിന്ന് അള്ളാഹു അവനെ കുടിപ്പിക്കും. റമദാൻ മാസത്തിനു ശേഷം ഏറ്റവും ശ്രേഷ്ഠതയുള്ള നോമ്പ് യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസങ്ങളിലാണുള്ളത്. അവയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് മുഹറത്തിലേതും പിന്നെ റജബിലേതും പിന്നെ ദുൽഹിജ്ജയിലേതും പിന്നെ ദുൽഖാദിലേതുമാണ്. ഫത്ഹുൽ മുഈൻ വ്യക്തമാക്കുന്നു. മിഅ്റാജിൻ്റെ മിഅ്റാജിൻ്റെ സ്മരണ പുതുക്കി അള്ളാഹുവിനുള്ള നന്ദിയുടെ ഭാഗമായി റജബ് 27-ന് പ്രത്യേകം നോമ്പ് സുന്നത്തുണ്ട്. റജബ് 27-ൻ്റെ നോമ്പിന് വലിയ പുണ്യമുണ്ടെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. നിരവധി മഹാത്മാക്കളുടെ വിയോഗത്തിന് സാക്ഷിയായ മാസം കൂടിയാണ് റജബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനും റഈസുൽ മുഫസ്സിരീൻ എന്നറിയപ്പെടുന്ന അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ പിതാവുമായ അബ്ബാസ് റളിയല്ലാഹു അൻഹു വിട പറഞ്ഞത് റജബ് 12-നാണ്. സ്വഹാബികളിൽ പ്രമുഖർ മുആവിയ റളിയല്ലാഹുവിൻ്റെ വിയോഗം ഹിജ്റ 60 റജബ് 21-നായിരുന്നു. വിശ്വപ്രസിദ്ധ മദ്ഹബിൻ്റെ ഇമാമും വൈജ്ഞാനിക മേഖലയിൽ അതുല്യമായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്ത പണ്ഡിതനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ജനനവും വഫാത്തും റജബ് മാസത്തിലായിരുന്നു. പ്രമുഖ ഹദീസ് പണ്ഡിതൻ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു യാത്രയായത് റജബ് 5-നും ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റജബ് 13-നുമായിരുന്നു. ഇന്ത്യയുടെ ആത്മീയ ചക്രവർത്തി ഖ്വാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഹിജ്റ വർഷം 530 റജബ് 14-ന് ഖുറാസാനിൽ ജനിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിലെത്തുകയും ദീർഘകാലം ഇസ്ലാമിക പ്രബോധനം നടത്തുകയും ചെയ്ത ശേഷം ഹിജ്റ വർഷം 627 റജബ് 6-ന് തിങ്കളാഴ്ച അള്ളാഹുലേക്ക് യാത്രയായി. ഷാഫി മദ്ഹബിലെ ആധികാരിക പണ്ഡിതനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവും ഇമാം നവവി റളിയല്ലാഹു അൻഹുവും വിട പറഞ്ഞത് റജബിൽ തന്നെയായിരുന്നു. കോഴിക്കോട് ഇടിങ്ങരയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് മുഹമ്മദ് ഹിംസി റളിയല്ലാഹു അൻഹു വഫാത്തായത് റജബ് മാസത്തിലാണ്. ചുരുക്കത്തിൽ കാലാന്തരങ്ങളായി വിശ്വാസി സമൂഹം ഏറെ പവിത്രതയോടെ പരിഗണിക്കുന്ന മാസമാണ് റജബ്. എണ്ണിയാലൊടുങ്ങാത്ത നിരവധി മഹത്വങ്ങളാൽ അനുഗ്രഹീതമാണത്. പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമദാനിലേക്കുള്ള കവാടമായ റജബിനെ ആരാധനകളാൽ ധന്യമാക്കണം. റജബിലും ഷഅബാനിലും റമദാനിലും തുടർച്ചയായി നോമനുഷ്ഠിക്കൽ മഹത്തുക്കളുടെ ശീലമായിരുന്നു. റജബിനെയും ഷഅബാനിനെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർക്കേ പുണ്യ റമദാനിൻ്റെ പരിശുദ്ധിയും വൈശിഷ്ട്യവും ആവാഹിച്ചെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകളും നേടിയെടുക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.